ക്രിസ്തുവിന്റെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം ശമിപ്പിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്ത, ദൈവരാജ്യ വിസ്തൃതിക്കു വേണ്ടി മുൻനിരയിൽ നിന്ന, ക്രിസ്തുവിന്റെ ദാഹം സ്വന്തം ദാഹമായി ഏറ്റെടുത്ത മോൺസിഞ്ഞോർ ജോസഫ് പഞ്ഞിക്കാരൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് സെപ്റ്റംബർ പത്തിന് ചേർത്തല പട്ടണത്തിന് സമീപമുള്ള ഉഴുവ ഗ്രാമത്തിൽ പഞ്ഞിക്കാരൻ ചാക്കോയുടെയും കണിച്ചാട്ട് മറിയത്തിന്റെയും ആറു മക്കളിൽ മൂന്നാമത്തെ മകനായി ജനിച്ചു. ഔതച്ചൻ എന്ന ഓമന പേരാണ് മാതാപിതാക്കൾ അവനെ വിളിച്ചിരുന്നത്. ഔതച്ചന്റെ എട്ടാം വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ കോളറ എന്ന മാരകമായ രോഗം ബാധിച്ച് അമ്മ ഇഹലോകവാസം വെടിഞ്ഞു. അഞ്ചു വയസ്സുള്ള കുഞ്ഞു സഹോദരനും ഒരു വയസ്സുള്ള ഇളയ സഹോദരിയും മരണമടഞ്ഞു. അമ്മയുടെയും രണ്ട് സഹോദരങ്ങളുടെയും മരണത്താൽ ദുഃഖത്തിലാണ്ടുപോയ പഞ്ഞിക്കാരൻ കുടുംബത്തിന്റെ സന്തോഷം വീണ്ടെടുക്കുവാൻ കുടുംബനാഥനായ ചാക്കോച്ചൻ രണ്ടാമതും വിവാഹം കഴിച്ചു. പുതിയ ദാമ്പത്യവല്ലരിയിൽ നാലു മക്കൾ ജനിച്ചു. മൂന്ന് സഹോദരങ്ങളും ഒരു സഹോദരിയും. ഔതച്ചന്റെ പ്രാഥമിക വിദ്യാലയം ക്രിസ്തീയ ചൈതന്യം നിറഞ്ഞു നിന്നിരുന്ന പഞ്ഞിക്കാരൻ കുടുംബം തന്നെയായിരുന്നു. ബാല്യത്തിൽ തന്നെ ഔതച്ചന്റെ ബുദ്ധി സാമർഥ്യവും നിശ്ചയദാർഢ്യവും അധ്വാനശീലവും സ്നേഹപ്രകൃതിയും വാക്ചാതുര്യവും ചുറ്റുമുള്ളവരുടെ ശ്രദ്ധയെ ആകർഷിച്ചു കഴിഞ്ഞിരുന്നു. ഔതച്ചന്റെ ഉത്തമനും ദൈവഭക്തനുമായ പിതാവ് ബാല്യം മുതൽക്കേ നൽകിയ ശിക്ഷണവും അവന്റെ ഭാവിയെ ഭാസുരമാക്കി. ബാലനായ ഔതച്ചനെ ചങ്ങംവേലി പള്ളിക്കൂടത്തിലാണ് ആദ്യം അയച്ചത്. പഠനത്തിൽ സമർത്ഥനായ ഔതച്ചൻ അധ്യാപകരുടെയും സഹപാഠികളുടെയും കണ്ണിലുണ്ണിയായിരുന്നു. പിന്നീട് മാന്നാനത്ത് കർമ്മലീത്ത അച്ഛന്മാർ നടത്തിയിരുന്ന സ്കൂളിലും തുടർന്ന് ചേർത്തല ഗവൺമെന്റ് ഹൈസ്കൂളിലും ചേർന്ന് പഠിച്ചു. തികഞ്ഞ ഈശ്വര വിശ്വാസത്തിലും ദൈവഭക്തിയിലും അനുസരണത്തിലുമാണ് ചാക്കോച്ചൻ മക്കളെ വളർത്തിയിരുന്നത്. ഔതച്ചൻ ഒഴിവു സമയങ്ങളിൽ പ്രാർത്ഥനയിലും വായനയിലും ചെലവഴിച്ചിരുന്നു. പ്രാർത്ഥനാ മുറിയിലുള്ള വലിയ കുരിശ് രൂപത്തിനു മുൻപിൽ പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പ്രായത്തോടൊപ്പം ജ്ഞാനത്തിലും ദൈവഭക്തിയിലും വളർന്നു വന്നു. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ പള്ളിയിലെ ഭക്തസംഘടനകളിലെല്ലാം ഔതച്ചൻ അത്യുത്സാഹത്തോടെ പങ്കെടുത്തിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ജോസഫ് പഞ്ഞിക്കാരൻ മെട്രിക്കുലേഷൻ പാസ്സായി. തുടർന്ന് കോളേജ് വിദ്യാഭ്യാസം തൃശ്ശിനാപ്പള്ളി സെന്റ് ജോസഫ് കോളേജിലായിരുന്നു. ഈശോ സഭക്കാർ നടത്തിയിരുന്ന ആ കോളേജിൽ വെച്ചാണ് ഔതച്ചന്റെ ദൈവവിളിയുടെ പ്രഥമ ചലനം. ചരിത്രം ഐച്ഛിക വിഷയമായെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബി എ പാസ്സായ ജോസഫ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ വളരെ പ്രശസ്തമായ നിലയിൽ എം എ ബിരുദം നേടി. കേരള കത്തോലിക്ക സുറിയാനി സഭയിൽ നിന്നുള്ള ആദ്യത്തെ എം എക്കാരൻ എന്ന ബഹുമതിയും നേടി. എം എ പരീക്ഷയ്ക്കുള്ള അദ്ദേഹത്തിന്റെ മലബാറിലെ സുറിയാനി സഭ എന്ന പ്രബന്ധം കേരള സഭയ്ക്ക് മാത്രമല്ല ആഗോള സഭയ്ക്ക് തന്നെ വിലപ്പെട്ട ചരിത്രരേഖയായി. ക്രൂശിൻ ചുവട്ടിൽ നിന്നാരംഭിച്ച ധ്യാനാത്മക ജീവിതവും ക്രൂശിതനെ പ്രതിയുള്ള സേവനനിരതമായ ജീവിതവും പഞ്ഞിക്കാരനച്ഛന്റെ ആധ്യാത്മിക ജീവിതത്തിന്റെ ഊടും പാവുമായിരുന്നു. സദാസമയവും ദൈവസ്മരണയിൽ ജീവിച്ച അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് സ്വന്തം ഹൃദയമാകുന്ന ദേവാലയത്തിലേക്ക് തിരിഞ്ഞ്, ഓ ഈശോനാഥ, നീ അവിടെയുണ്ട്, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന സ്നേഹസല്ലാപം ഉരുവിട്ടിരുന്നു. ഇതുപോലെ നമുക്കും സദാസമയവും ദൈവസ്മരണയിലായിരിക്കാം. ദൈവസ്നേഹം ആവോളം നുകരാം.